പിന്നല്ല, നിങ്ങളെ വീട്ടിൽ കൊടുത്തതാണോ? അവരെ വീട്ടിൽ കൊടുത്തതല്ലേ? എല്ലാവർക്കും വേണ്ടി കൊടുത്തതല്ലേ? പിന്നെ അത് കൊടുത്തു കഴിഞ്ഞാല് അത് കട്ടുണ്ടല്ലേ? പിന്നെന്താണ് അത്? പിന്നെന്താണ്?
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രാവിലെ വന്ന ഒരു കിച്ചൺ അടി, വിളമ്പലടി ഉണ്ടല്ലോ, അതിന്റെ ലൈവ് അതാ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ലൈവിൽ അതിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളതിനെ കുറിച്ചാണ് സംഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്ത് പറയാനിടെ, ഇത് ഇതുമാതിരി കൊച്ചു കുട്ടികളെയും കാട്ടി മോശം എന്നേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ സാബുമാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബിരിയാണി മട്ടനുമായിരുന്നു. അപ്പൊ അത് വിളമ്പുന്നത് അനുവാണ്. അനു എല്ലാ പാത്രങ്ങളും നിരത്തി വയ്ക്കുന്നു. ആദ്യം ചോറ് വിളമ്പുന്നു. ചോറ് വിളമ്പോ തന്നെ ഇവിടെ ഇങ്ങനെ ആൾക്കാർ വന്ന് ഓരോരുത്തർ ഇങ്ങനെ നിരന്ന് നിൽക്കാൻ തുടങ്ങി. എനിക്ക് കൂടുതലാ, എനിക്ക് കൂടുതലാ എന്ന് പറഞ്ഞു തുടങ്ങി. അനു പറഞ്ഞുകൊണ്ടിരിക്കണേ എല്ലാവർക്കും തുല്യമായി വിളമ്പാം, ആരും എന്ത് ചെയ്യരുത്, ആരും കടന്ന് ആക്രാന്തം കാണിക്കരുത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവർക്കും ചോറ് വിളമ്പി. അതിനുശേഷം മട്ടൺ എടുക്കുന്നുണ്ട്. അപ്പൊ മട്ടൺ എടുക്കുമ്പോൾ ആദ്യം അനു പറയുന്നുണ്ട്, എല്ലാവർക്കും ആദ്യം ഓരോ പീസ് വെച്ച് കൊടുക്കാം, അതിനുശേഷം കൂടുതൽ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ പീസും കൂടി തരാം എന്നുള്ളത് പറയുന്നു. അവിടെ ഈ ചൊറിയൻ നമ്മുടെ പപ്പുമോൻ ആര്യനുണ്ടല്ലോ, ഇതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, എപ്പോഴൊക്കെ അനുമോള് വിളമ്പിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ചെറിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം എന്തെന്നല്ല, ഇവളെ എല്ലാവരും ഒരു കോഞ്ഞാട്ടടിക്കും. അതായത് പ്രത്യേകിച്ച് ആര്യൻ എപ്പോ വന്നാലും ഈ അനുമോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക. നമ്മൾ പല ഗെയിമുകളിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം എവൾ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ബാക്കിൽ വന്ന് തലയിൽ ഇങ്ങനെ ഞോടുക, പിന്നീട് അവൾ അങ്ങോട്ട് ഇങ്ങോട്ട് പേസ്റ്റ് കൊണ്ട് തേക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അനുവിന്റെ അടുത്ത് ഇവൻ റെഗുലർലി ചെയ്യുന്നുണ്ട്. അതായത് ബാക്കിൽ കൂടി വന്ന് നമ്മൾ ഈ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ബാക്കിൽ വന്ന് ഇങ്ങനെ വന്ന് തല തട്ടിയിട്ട് അങ്ങ് പോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഈ പറയുന്ന ആര്യൻ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഇവിടെയും അവൻ വന്ന് അനുമോളാണെന്ന് അറിയണമെങ്കിൽ എല്ലാവരും കൂടി വന്ന് അവളെ ഒരു അവളൊരു പൊട്ടിപ്പെണ്ണാണ്. കാരണം എന്തെങ്കിലും പറയുമ്പോൾ ഓടിച്ചെന്നിരുന്ന് കരയും. ഇപ്പോഴും അവിടെ ഓടിച്ചെന്നിരുന്ന് കരയുന്നുണ്ട്, എനിക്ക് വിളമ്പാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. അപ്പോ ഇവിടെ ഓരോ പീസുകളായിട്ട് വിളമ്പുന്നു. ഇവിടെ ഒരു തർക്കം എന്ന് വെച്ചാൽ ആരാണ് ആദ്യം എടുത്തത് എന്നുള്ളതാണ്. മനസ്സിലായി? ആരാണ് ആദ്യം എടുത്തത്? സത്യം പറഞ്ഞാൽ ആദ്യം എടുത്തത് ഇവിടെ അനീഷൊക്കെ പറയുന്നുണ്ട്, ആദ്യം എടുത്തത് ആരാണ്? ഷാനവാസാണ് ആദ്യം എടുത്തത്. ഷാനവാസാണ് ഇവിടെ കച്ചട ഉണ്ടാക്കിയത്, എല്ലാത്തിനും കാരണം ഷാനവാസാണ് എന്ന് പറയുന്നു. അപ്പോ പിന്നീട് ഷാനവാസ് പറയുന്നു, ഇല്ല, ആര്യനാണ് ആദ്യം എടുത്തത്, ആര്യൻ എടുത്തുകൊണ്ട് ഓടിയതിന് ശേഷമാണ് ഞാൻ എടുത്തത് എന്ന് പറയുന്നു. അപ്പൊ ആര്യൻ പറഞ്ഞു, ഇല്ല, ഷാനവാസാണ് ആദ്യം എടുത്തത്, ഞാൻ രണ്ടാമതാണ് എടുത്തത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഷാനവാസാണ് ആദ്യം എടുത്തത്. അതൊക്കെ എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഷാനവാസാണ് ആദ്യം ഇതെന്ത് കൈയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോയി. കൈകിട്ട് അതിൽ നിന്ന് എടുത്തപ്പോ അനുമോളോടെ വഴക്ക് പറയുന്നുണ്ട്, എന്തിന് ഷാനവാസൊക്കെ ഇങ്ങനെ ചുമ്മാ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളേ, അവിടെ എന്തിന് കൈയിട്ട് വാരുന്നു?
എന്ന് ചോദിച്ചു. അത് പക്ഷെ അവിടെ വെച്ച് തീർന്നു ആ സാധനം. തീർന്നതിന് ശേഷം എല്ലാവർക്കും വിളമ്പിയപ്പോ ആര്യന് പിന്നെ 2 പീസ് വെച്ച് വിളമ്പി. ഈ ആര്യന് 2 പീസ് വെച്ചുള്ള ആര്യ അപ്പോഴേ പറയാം എനിക്ക് വലിയ കഷ്ണം ഇട്, വലിയ കഷ്ണം ഇട് എന്നുള്ള രീതി പറഞ്ഞുകൊണ്ടിരിക്കണ. അപ്പൊ അനുമോൾ അവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് കിടന്ന് വെപ്രാളം കാണിക്കലെ, എല്ലാവർക്കും തരാം, എന്ത് കേട്ടാ ഇത്, എന്ത് നിങ്ങൾ വൃത്തികേടല്ലേ, നിങ്ങൾ ചുമ്മാ ഇരിക്കും, ചുമ്മാ എല്ലാവരും കൂടി കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ വന്ന് നിൽപ്പുണ്ട്. അപ്പൊ ഈ ആര്യൻ കാണിച്ച തന്റെ തരം യവൻ അവിടെ നിന്നിട്ട് എന്ത് ചെയ്യുന്ന, യവന്റെ ഇരുന്ന ഒരു ചെറിയ പീസ് എടുത്ത് ആ കോരുന്നതിന്റെ അകത്ത്, ആ മട്ടന്റെ അകത്തിട്ട് അവിടെ നിന്ന് കൈ കൊണ്ടൊരു വലിയ പീസ് എടുത്തിട്ട് യവൻ കൊണ്ട് വലിഞ്ഞു. ആര്യൻ അവനറിയാലോ, അവനതേ ചെയ്യുള്ളൂ. അവൻ എവിടെയും ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള വൃത്തികേടിൽ കാണിക്കുക, അതിനെക്കുറിച്ച് ആരും സംസാരിക്കുകയില്ല, അതിനെക്കുറിച്ച് ആരും മിണ്ടത്തുമില്ല. അതിൽ ആലേട്ടനായിക്കോട്ടെ, ഈ പറയുന്ന ഈവൻ ആ വീട്ടുകാരായിക്കോട്ടെ, വലുതായിട്ടൊന്നും മിണ്ടാനൊന്നും പോകുന്നില്ല. അവൻ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കിണിച്ചും കൊണ്ട് അവനൊരു വലിയ കഷ്ണം എടുത്തോണ്ട് പോയി. ഓക്കെ, ഇത് കണ്ടുകൊണ്ട് നിന്ന ഷാനവാസിന് ഓൾറെഡി 2 കഷ്ണം കിട്ടിയ ഒന്നവൻ കൈയിട്ടെടുത്തതുണ്ട്, അല്ലാതെ ഒന്നിരിപ്പുണ്ട്. ഇത് എടുത്തോണ്ട് പോയി വീണ്ടും ഒരു വലിയ ഒരു കഷ്ണം ഷാനവാസ് അവിടെ നിന്ന് എടുക്കുന്നു. കൈ കൊണ്ടാണ് എടുക്കുന്നത്. വീണ്ടും ഒരു വലിയ കഷ്ണം ഷാനവാസ് അനുമോൾ പിടിക്കും. എന്ത് ഷാനാക്ക ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നത് മോശമാണ് മോശമാണ് പറയുമ്പോൾ ബലം പ്രയോഗിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പീസ് എടുത്ത് വെക്കുന്നു. അപ്പൊ അനുമോൾ പറഞ്ഞു എനിക്ക് വയ്യ ഇവിടെ വിളമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ ഇട്ടിട്ട് അനുമോൾ നേരെ റൂമിൽ പോയി കിടന്ന് മോങ്ങുന്നുണ്ട്. അവിടെ കിടന്ന് കരയുന്നുണ്ട്, ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പാൻ വേണ്ടി ശ്രമിച്ചാൽ എന്താണ് ഞാൻ ചെയ്യുമ്പോൾ മാത്രം ഇവർക്ക് എന്താണ് ഈ പ്രശ്നം. അവിടെ ഈ പറയുന്ന ബിന്നി എന്ന് പറയുന്നുണ്ട്, അത് നീ വിളമ്പുമ്പോഴാണ് ഈ വിഷയം. സത്യമാണ്, എവള് മറ്റൊരു വിളമ്പ് ഇത്രയും വലിയ വിഷയം ഇല്ല. അവിടെ വിഷയം എന്ന് വെച്ചാൽ എവള് വിളമ്പുമ്പോ എല്ലാവരും ഇവളെ കോഞ്ഞാട്ടി അടിക്കാൻ വേണ്ടി, എല്ലാവരും ഇവളെ ഒരുമാതിരി ആക്കാൻ വേണ്ടി എന്തെങ്കിലും കണ്ട് ഏതെങ്കിലും രീതിയിൽ അവളുടെ എന്ത് ചെയ്യുന്നു, അവളെ ഒന്ന് ഞോണ്ടി വിടാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ആര്യൻ ഞോണ്ടി വിടാൻ വേണ്ടി ശ്രമിക്കുക. ആ ശ്രമത്തിൽ നിന്നാണ് ഈ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ അനുമോൾ ഉണ്ടാക്കുമ്പോൾ അനുമോൾ സെപ്പറേറ്റ്, ഇപ്പൊ അനുമോൾക്ക് കഷ്ണം കിട്ടിയില്ലെന്ന എൻ്റെ ഒരു ഊഹം. അനുമോൾ അങ്ങനെ കൂടുതൽ എടുക്കുക നമ്മൾ കൃത്യമായിട്ട് ഓരോരുത്തർക്കായിട്ട് കൃത്യമായിട്ട് വിളമ്പി കൊടുക്കുകയാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. കൃത്യതയോട് കൂടി വിളമ്പുന്നതാണ് നമ്മൾ കൃത്യമായിട്ട് കാണുന്നത്. പക്ഷെ ഈ അനുമോൾ വരുമ്പോൾ എല്ലാവർക്കും ആക്രാന്തമാണ്, എല്ലാവരും വന്ന് ഒന്ന് വേണം രണ്ട് വേണം ഇവരുടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അനുമോൾ അതനുസരിച്ച് തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ അനീഷ് പറയുന്നുണ്ട്, അനീഷും ബാക്കി ഇന്ന് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കേസ്, അക്ബർ ഈ പ്രാവശ്യം അനുമോളുടെ കൂടെ നിന്നു. അക്ബർ എന്നല്ല, എല്ലാവരും അനുമോളുടെ കൂടെ തന്നെ, അനുമോളുടെ ഭാഗത്തൊരു തെറ്റുമില്ലായിരുന്നു. അപ്പൊ അക്ബർ ഇന്ന് അനുമോളുടെ ഭാഗത്ത് നിന്ന്, ഇനിയിപ്പം അത് ഈ പറയുന്ന ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ, ഒരു അവസരം കിട്ടിയപ്പോഴാണോ, അല്ലെങ്കിൽ അങ്ങനെ വളരെ റെയറായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ ആര്യം പറയുന്നത് എന്താണ്, ഞാൻ പിന്നീട് 2 പീസേ എടുത്തിട്ടുള്ളൂ, ഞാൻ ഒരു ചെറിയ എക്സ്ചേഞ്ച് ചെയ്തു, അതായത് ചെറിയ പീസ് വെച്ചിട്ട് ഞാൻ വലിയ പീസ് എടുത്തു, തെറ്റാണ്, അതും കൈകൊണ്ടാണ് വാരുന്നത്. ഇവിടെ ഈക്വൽ ആയിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കൊച്ചു കുട്ടികൾ കാണിക്കുമ്പോൾ എടുത്തിട്ട് അതിനെ അങ്ങനെ വലിച്ചെടുത്തോണ്ട് പോവുകയാണ്. ഇവിടെ ഷാനവാസ് പറയുന്ന ന്യായം വെച്ചാൽ അവൻ എടുത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും, ഷാനവാസിന് ഓൾറെഡി രണ്ടെണ്ണം കിട്ടി, എന്നിട്ടും അതിൽ നിന്നൊരു വലിയ പീസ് എടുത്തോണ്ട് പോയി. നാണക്കേടാണല്ലോടാ.
വളരെ കഷ്ടം. എല്ലാവർക്കും ഓരോ വീട്ടിൽ നിന്ന് കൊണ്ട് എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പിക്കൊണ്ട് അതിന്റെ ഇടയിൽ കൂടി കൊച്ചു കുട്ടികളെയും കാട്ടി കേവലമായിട്ട് വലിച്ചെടുത്തോണ്ട് പോവുക. എന്നിട്ട് ആ കുറ്റം മൊത്തം ഇനി അനുമോളുടെ തലയെ കൊണ്ടുവയ്ക്കുക. അതാണല്ലോ ഈസി. അവിടെയുള്ള എല്ലാവർക്കും, അത് പുറത്തൊലിക്കുന്നവർക്കും അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കുറ്റം കിട്ടിക്കഴിഞ്ഞാൽ മൊത്തം അവളെ തലയെ കൊണ്ട് അങ്ങ് അടിച്ചേൽപ്പിക്കുക. അവള് കുലസ്ത്രീയാണെന്ന് അങ്ങ് അടിച്ചേൽപ്പിക്കുക. അവൾ പറയുന്നതെല്ലാം അവളുടെ സ്വഭാവത്തിന്റെ പ്രശ്നമാണ്, അവള് കല്യാണം കഴിക്കാത്തോണ്ടുള്ള ഫ്രസ്ട്രേഷനാണ്. അത് വീട്ടിനകത്തുള്ളവരും പറയുന്നുണ്ട്, പുറത്തുള്ളവരും പറയുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ഈ പ്രശ്നവും അവൾ എന്ത് ചെയ്തു, അവളുടെ ഫ്രണ്ടിൽ വന്ന് ഓഖാനിച്ച് നിൽക്കേണ്ടതായിട്ട് വന്നു എന്നാണ് ഈ പറയുന്ന ഷാനവാസ് പറയുന്നത്. അവിടെ ബാക്കി എല്ലാവരും, ഈവൻ അനീഷ് അടക്കം പറയുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല, അക്ബർ അടക്കം ബിന്നി അടക്കം എല്ലാവരും പറയുന്നത് അവൾ കൃത്യമായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത് ഈ പറയുന്ന ഷാനവാസും ഈ പറയുന്ന ആര്യനുമാണ്. പക്ഷെ ഇവിടെയും അവരെല്ലാവരും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, അത് ഈ പറയുന്ന ഷാനവാസ് മാത്രമേ പറയുന്നുള്ളൂ, അനുമോളുടെ ഫ്രണ്ടിൽ വന്ന് നമ്മൾ ഇന്ന് കൈ നീട്ടി നിൽക്കണമെന്നുള്ളൂ. നിങ്ങൾ എന്തിനാ ഓടിച്ചാടി പോകുന്ന? അവൾ വിളമ്പിനേശം വിളിക്കൂല, നിങ്ങളല്ലേ അവിടെ പോയി നിന്നത്. ഇവർ പറയുന്നു, അവൾ അവിടെ നിന്ന് ഓരോ കഷ്ണമായിട്ട് ഓരോരുത്തർക്ക് വിളമ്പിക്കണം, അതിന്റെ ഇടയിൽ കൂടി പ്ലേറ്റ് എടുത്ത് നീക്കിക്കൊണ്ട് എനിക്കൊരു കഷ്ണം താ, എനിക്കൊരു കഷ്ണം താ. എന്തോന്നല്ലേ ഇത്? കൊടുത്തില്ലെങ്കിൽ വാരി എടുത്തോണ്ട് പോവുക, കച്ചട സ്വഭാവം. എന്നിട്ട് അത് നേരെ കൊണ്ടുവന്ന് മറ്റവരെ തലയിലിടുക. എടുത്തതൊന്നും തെറ്റില്ല, എടുത്തതോ എടുത്തോണ്ട് പോയത് തെറ്റില്ല. അത് ആരെയും അവിടെ കൈയൊഴിഞ്ഞു, ഞാൻ ചെയ്ത തെറ്റാ എന്നെ എന്നും പറഞ്ഞ് അവൻ അവിടെ കൈയൊഴിഞ്ഞു. കാരണം തെറ്റാണ്, പക്ഷെ ഞാൻ തിന്നാളെ തിന്നു, എന്റെ വയറ് വീർത്തു, ഞാനവിടെ പോയിട്ട് ശരിയാ തെറ്റ്, ഞാൻ അക്സെപ്റ്റ് ചെയ്തു തെറ്റ്. അത്രയും പറഞ്ഞാൽ എന്റെ തീരുവോ? അതിൽ അത്രയും പറഞ്ഞാൽ തീരുവോ? ആ ബിന്നിയുടെ ഭർത്താവ് വേണ്ടിയിട്ട് ബിന്നിയുടെ വേണ്ടി കിടന്നിട്ട് അവിടെ കിടന്നു ആടി, അങ്ങനെ ഇങ്ങനെ ഇരിക്കില്ല, എന്റെ അപ്പം എന്തൊരു കാണണം എന്നുള്ളത്. ഇവിടെ അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഷാനവാസാണ് ആദ്യം എടുത്തത്, ഷാനവാസാണ് ആദ്യം എടുത്തത്. ഷാനവാസ് പറയുന്നു അല്ല, ആര്യനാണ് ആദ്യം എടുത്തുകൊണ്ട് പോയത്, അതിനുശേഷമാണ് ഷാനവാസ് എടുത്തത്. സത്യം പറഞ്ഞാൽ ഷാനവാസ് ആദ്യം എടുത്തു, അപ്പൊ പ്രശ്നം ഉണ്ടായിരുന്നേ ഉള്ളൂ. ഷാനവാസ് ആദ്യം കൈയിട്ട് എടുത്തു, എടുത്തപ്പോ അവിടെ അനുമോൾ വഴക്കും പറഞ്ഞു, കൈയിട്ട് എടുക്കല്ലേ എന്ന് വഴക്ക് പറഞ്ഞു. അത് കണ്ടാണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ എടുത്തത്. ആര്യൻ എടുത്തോണ്ട് അങ്ങ് പോവേണേ, കിണിച്ചോണ്ട് അങ്ങോട്ട് പോവേണേ, എനിക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് കിണിച്ചോണ്ട് പോവേണേ. ഇത് കണ്ട് ഷാനവാസും ഒരു വലിയ പീസ്, ഷാനവാസ് മൊത്തം മൂന്ന് പീസായി, മൂന്ന് പീസായി ഷാനവാസിന്. അവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അലപ്പായി അലച്ചലച്ചലച്ച് ഷാനവാസും അനീഷുമായിട്ട് ഭയങ്കര ഫൈറ്റ്. അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിൽ അനുമോളുടെ ഭാഗത്തൊരു കുറ്റവുമില്ല, ഷാനവാസാണ് ഇവിടെ കച്ചട ഉണ്ടായി. എന്നിട്ട് ഈ പറയുന്ന അനീഷിന്റെ വായിൽ നിന്നൊരു വാക്ക് വീണു. അത് പറയാൻ പാടില്ല, ഇതെങ്ങനെ ഇറങ്ങുന്നു എന്നുള്ളത്, ഇതൊക്കെ എടുത്തിരുന്ന് എങ്ങനെ അകത്തോട്ട് ഇറങ്ങുന്നു എന്നുള്ളൊരു വാക്ക് വീണ് അതൊരിക്കലും പറയാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ ഷാനവാസ് അതോടുകൂടി എങ്കിൽ നീ തന്നെ നീ കയറ്റിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആഹാരം അവിടെ ഇട്ടിട്ട് ഇരിക്കുന്നു. അതിൽ ആഹാരത്തിൽ ഒന്നുമില്ല, ഏതാണ്ട് മുക്കാൽ ഭാഗവും കഴിച്ചു തീർത്തു. ഇറച്ചിയായാലും എല്ലും കഷ്ണം മാത്രമേ ഉള്ളൂ, രണ്ട് എല്ലും കഷ്ണം ഇരിപ്പുണ്ട്, ചോറ് മൊത്തം കഴിച്ചു തീർത്തു. കാരണം ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ ഇവര് ഇങ്ങനെ കഴിച്ച് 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 ഇങ്ങനെ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഇതാണ് വിഷയം ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് ആരുടെ ഭാഗത്ത് ആര് ഫസ്റ്റ് എടുത്തു ആര് സെക്കൻഡ് എടുത്തു എന്നുള്ളതല്ല, ഈ കാണിച്ചത് മഹാമോശത്തരം, മോശമാണ്. മറ്റുള്ള അനുമോള് പറയുന്നതാണ്, മറ്റുള്ളവർക്കും കഴിക്കണ്ടേ, അവർക്കും ഈക്വലായിട്ട് വിളമ്പി കൊടുക്കണ്ടേ, അതിനെ നിങ്ങളൊന്ന് അനുവദിക്കൂ. മിച്ചം ഉണ്ടെങ്കിൽ കൊടുക്കാം. അവിടെ നമ്മളൊക്കെ എപ്പോഴും കാണുന്നതാണ്, മിച്ചം ഉണ്ടെങ്കിൽ അവള് ഈ പാത്രത്തോടെ എടുത്തുകൊണ്ടൊന്ന് കോരി കോരി കൊടുക്കുന്നത് കാണണേ.
മനസ്സിലായോ? അപ്പം അവിടെ എനിക്ക് കിട്ടണം, ഞാൻ പോയി കഴിഞ്ഞാൽ വലിയ പീസ് വേറെ ആർക്കെങ്കിലും കിട്ടുമല്ലോ എന്ന് കരുതി ആക്രാന്തവും ഒരു വൃത്തികെട്ട ഒരു സ്വഭാവം കാണിച്ചിട്ട് ആര്യനും ഷാനവാസുമാണെന്ന് എനിക്ക് ഇത് പറയേണ്ടതായിട്ട് വരും. ഇത് വളരെ മോശമാണ്. ബാക്കി എല്ലാവർക്കും കിട്ടണം. അവിടെ എന്തെന്നറിഞ്ഞില്ല, ഈ പറയുന്ന അക്ബർ ഉൾപ്പെടെ, അങ്ങനെ തന്നെ പറയണം, അക്ബർ ഉൾപ്പെടെ എന്തോ ഈ പറയുന്ന അനുമോളുടെ കൂടെ നിന്നു. അങ്ങനെ റെയറായിട്ട് സംഭവിക്കുകയാണ്. ഇനിയിപ്പം കുറെ പേര് വരും, പിന്നീട് ഈ പറയുന്ന പുറത്തുള്ള കുറെ പേർക്ക് ദഹിക്കത്തില്ല. അതായത് അനുമോളെ ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വീട്ടിലുള്ളവർ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നല്ലതെന്ന് പറയണ കുറെ പേർക്ക് ദഹിക്കത്തില്ല. അവർ വന്ന് ഇനി അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിൽ കൊണ്ടുപോകും. അവർക്ക് അങ്ങനെ ഒരു മനസ്സമാധാനം കിട്ടിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.